ചെയ്യുമ്പോ വർഷങ്ങൾക്ക് മുമ്പ് അത് പ്രത്യുൽപാദനപരമായ ചെലവല്ല, തൊഴിലില്ലായ്മ വേതനം നൽകേണ്ടതില്ല എന്ന് പറഞ്ഞ് കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയവും ആഗോളവൽക്കരണത്തിന്റെ വക്താക്കളും എഴുതി തള്ളിയിടത്ത് നിന്ന് കണക്ട് ടു യൂത്ത് എന്ന പേരിൽ ആ ഡിഗ്രിയും ഡിപ്ലോമയും മറ്റു വിദ്യാഭ്യാസ യോഗ്യതകളും നേടിയ യുവാക്കൾക്ക്, യുവതി യുവാക്കൾക്ക് പ്രതിമാസം 1000 രൂപ കൊടുക്കുന്ന പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആശമാർക്ക്, അംഗൻവാടി വർക്കർമാർക്ക് തുടങ്ങി കൂട്ടത്തിൽ നമുക്കും കിട്ടിയിട്ടുണ്ട്. അധ്യാപകർക്കും ജീവനക്കാർക്കും കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ്. നോക്കൂ, ദേശീയപാത നിർമ്മിക്കാൻ വേണ്ടി ഇന്ത്യയിലെല്ലായിടത്തും NHAI, National Highway Authority of India പണം ചെലവഴിക്കുന്ന സമയത്ത് കേരളത്തോട് പറഞ്ഞത് കേരളത്തിൽ ദേശീയപാത നടപ്പിലാക്കണമെങ്കിൽ 6 കോടി രൂപ നിങ്ങൾ അടയ്ക്കണമെന്നാണ്. കേന്ദ്ര ഗവൺമെന്റ് കരുതി അത് കേട്ടപ്പോ കേരളത്തിലെ ഗവൺമെന്റ് ഇങ്ങോട്ട് പുറകോട്ട് പോകുമെന്നാണ്. ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് 45 മീറ്റർ വീതിയിൽ സ്ഥലമെടുക്കാൻ പറഞ്ഞ് NHAIയുടെ ഓഫീസ് 2014-ലും 15-ലും കേരളത്തിൽ തുറന്നു പ്രവർത്തിച്ചപ്പോ ഞങ്ങളെ കൊണ്ട് സാധ്യമല്ല എന്ന് പറഞ്ഞ് രണ്ട് കൈയും പൊന്തിച്ച് കീഴടങ്ങിപ്പോയ മുഖ്യമന്ത്രിയല്ല കേരളത്തിന്റെ പിണറായി വിജയൻ സഖാവ്. അദ്ദേഹം കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് കിഫ്ബി പദ്ധതി ഉപയോഗിച്ച് 6000 കോടി രൂപ അടച്ചപ്പോ ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ നോക്കൂ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ റോഡ് പണി പൂർത്തിയാകുമ്പോ 2+3+3+2 എന്ന രീതിയിൽ 3 വരികളുള്ള 6 വരിപ്പാതയും അതിന് ഇടതുഭാഗത്തും അതിന്റെ വലതുഭാഗത്തുമായി 2 സർവീസ് റോഡുകളും അടക്കം 10 വരി ഗതാഗത സംവിധാനം. അപ്പൊ ചിലര് ചോദിക്കും, രഘുമാഷെ ആർക്കാണ് ഇവിടെ ഇത്ര ധൃതി എന്ന്? കേരളയിൽ മുടക്കാൻ പറഞ്ഞ ന്യായം അതാണ് അല്ലേ? കണ്ണൂർ എയർപോർട്ടിന്റെ പണി കഴിയുന്നതിന് മുമ്പ് ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിൽ വിൽക്കാൻ വെക്കുന്ന വിമാനം കൊണ്ടുപോയി ഇറക്കിയതും വെള്ളത്തിൽ മാതൃകാ പ്ലെയിൻ ഇറക്കി സീ പ്ലെയിൻ ആണെന്ന് പറഞ്ഞതിനും അപ്പുറത്തേക്ക് പദ്ധതികൾ പ്രഖ്യാപിക്കുക മാത്രമല്ല അത് പൂർത്തീകരിച്ചു പോകാനുള്ളതാണ് എന്ന് തീരുമാനിച്ചതിന്റെ ഭാഗമായി നോക്കൂ, ഞാൻ ഈ സംസാരിക്കുന്നത് മാറഞ്ചേരി പഞ്ചായത്തിലാണ്. ഇവിടെ നിരവധിയായ സുഹൃത്തുക്കൾക്കറിയാം, നമ്മൾ വരുമ്പോ ആളം ദ്വീപിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഒരു പാലം വേണമെന്നുള്ള ആവശ്യം, ദീർഘകാലമായുള്ള ആവശ്യം, ആളം ദ്വീപിലേക്ക് ഇന്ന് പാലം സാധ്യമായി അല്ലേ സഖാവേ? പാലം സാധ്യമായിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ വരുമ്പോ മാറഞ്ചേരി സെന്ററിൽ ഒരു കമാനം, തുറുവാണം ദ്വീപിലേക്കുള്ള പാലത്തിന്റെ ഉദ്ഘാടനം വേണമെങ്കിൽ സർക്കാരിന് അവഗണിക്കാം. എത്രയോ ചെറിയ എണ്ണം കുടുംബങ്ങളാണ് അവിടേക്ക് ഇത്രയും കോടിക്കണക്കിന്, നേരത്തെ പറഞ്ഞ വലതുപക്ഷ കാഴ്ചപ്പാടനുസരിച്ച് പ്രത്യുൽപാദനപരമല്ല പാലം നിർമ്മാണം എന്ന് പറയാം. എന്നാൽ തുറുവാണം ദ്വീപിലേക്കുള്ള പാലത്തിന്റെ തറക്കല്ലിട്ടു. ഈ മാറഞ്ചേരി ഹൈസ്കൂളിൽ സിന്തറ്റിക് ട്രാക്ക് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ അവിടെ ഭൂമി ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി കഴിയും. ഇങ്ങനെ എവിടെയെങ്കിലും ഒരു വികസനം നടന്നു എന്ന് പണ്ട് പറഞ്ഞു കേൾക്കുകയല്ല, നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ, നമ്മുടെ നേരനുഭവത്തിൽ, നമ്മുടെ കാഴ്ചയിൽ കാണുന്ന വികസനം. ഇങ്ങനെ വികസനം ഉയർന്നവന്റെ, പണക്കാരന്റെ മാത്രം വികസനമല്ല, നമ്മുടെ ഓരോരുത്തർക്കും ഓരോ കുടുംബത്തിലേക്കും എത്തുന്ന സാന്ത്വന സ്പർശമായി വികസനത്തെ മാറ്റുമ്പോൾ, ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലേക്ക് അതിന്റെ പ്രയോജനം ലഭിക്കുന്ന ബദൽ നയങ്ങളുമായി പോകുമ്പോൾ, അതിനെ തകർക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് സാമ്പത്തിക നയത്തിന്റെ തിട്ടൂരവുമായി വരുമ്പോ, വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രത്യയശാസ്ത്രവുമായി ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും കൈകോർക്കുകയും അധികാരം കിട്ടുന്നതിന് വേണ്ടി കോൺഗ്രസ് അവരുമായി നഗ്നമായി കൈകോർക്കുകയും ചെയ്യുമ്പോൾ, മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മതനിരപേക്ഷ വിദ്യാഭ്യാസം കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് വെട്ടിയ മുഗൾ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള മുഗൾ ഭരണത്തെക്കുറിച്ചുള്ള പാഠങ്ങൾ ഇവിടെ പഠിപ്പിക്കുമെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഗാന്ധിജിയെ വെടിവെച്ചു കൊന്ന ഗോഡ്സേമാരെ ദൈവങ്ങളാക്കി പ്രഖ്യാപിക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു വാചകം ഇനി പഠിക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ, അല്ല, ഗാന്ധിജി കൊല ചെയ്യപ്പെട്ടതാണ്, ഗാന്ധിജിയെ കൊന്നതാണ് എന്ന് മലയാളി കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്ന വർഗീയതയോട് സന്ധി ചെയ്യാത്ത ഒരു ഭരണകൂടമായി വർഗീയത ചെറുത്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ തൊഴിലിടങ്ങൾക്ക് വർഗീയത കടന്നു വരാതിരിക്കാൻ ചെറുക്കണമെന്നുള്ള മുദ്രാവാക്യമാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഇപ്പൊ പേടിപ്പിക്കുകയാണ് കേരളത്തിലെ ഗവൺമെന്റിനെ. PM ശ്രീയിൽ ഒപ്പിട്ടു. എന്താ PM ശ്രീയിൽ ഒപ്പിട്ടാൽ? എന്താ PM Shri? ഇതറിയുന്നവരാണോ പറയുന്നത്? അല്ല. നമ്മുടെ നാട്ടിൽ റെസീറ്റ് മുറിക്കുമ്പോൾ ശ്രീ എന്ന് എഴുതുന്ന പോലെ ഒരു ശ്രീയാണ് എന്നാണ്. സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നാണ്. ശ്രീ എന്ന് പറഞ്ഞാൽ School for Rising India. PM Shri എന്ന് പറഞ്ഞാൽ Prime Minister School for Rising India. 152 ബ്ലോക്കുകളിൽ, 152 block പഞ്ചായത്തുകളിൽ, 86 മുനിസിപ്പാലിറ്റികളിൽ, 6 കോർപ്പറേഷനുകളിൽ, അങ്ങനെ 244 വിദ്യാലയങ്ങൾക്ക് രണ്ട് വീതം 244 വിദ്യാലയങ്ങൾക്ക് 244 കേന്ദ്രങ്ങളിലായി രണ്ട് വീതം വിദ്യാലയങ്ങൾക്ക് 2 കോടി രൂപ കൊടുക്കുന്ന പദ്ധതിയാണ്. പിന്നെന്തേ നിങ്ങൾക്കിത് 2022-ൽ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചപ്പോ നിങ്ങൾക്ക് അങ്ങോട്ട് ഒപ്പിടാമായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ, അന്ന് പറഞ്ഞ കണ്ടീഷനുകൾ പറ്റില്ല എന്ന് നിരവധി ചർച്ചകളിലൂടെയും നിരവധി തവണ കത്തിടപാടുകളിലൂടെയും ഈ കേന്ദ്ര സർക്കാരിനെ ബോധിപ്പിച്ചതിന് ശേഷം കേരളത്തിന്റെ സാഹചര്യത്തിനനുസരിച്ച് നിങ്ങൾ സിലബസിൽ ഇടപെടാൻ വരേണ്ടതില്ല എന്ന് പറഞ്ഞു പഠിപ്പിച്ചിട്ട് ഇപ്പൊ ലീഗും കോൺഗ്രസും BJPയും പറയാ PM ശ്രീയിൽ ഒപ്പിട്ടു. ഞാൻ ചോദിക്കട്ടെ പ്രിയമുള്ളവരെ, കേന്ദ്ര ഗവൺമെന്റ് നിരവധിയായ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കേരളത്തിന് ബാധകമല്ലാത്ത രീതിയിൽ നടപ്പിലാക്കിയപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും MLA-മാരും ഡൽഹിയിൽ സമരം ചെയ്യാൻ പോയപ്പോ അന്നൊക്കെ വലതുപക്ഷത്തിൽ BJPക്ക് കുഴലൂത്ത് നടത്തിയ കേരളത്തിലെ കോൺഗ്രസ്, അവർക്കിത് പറയാൻ എന്താണ് അവകാശം? നോക്കൂ, എല്ലാ